ഓം നമോ നാരായണായ. കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും സുസ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഉണ്ണിക്കണ്ണൻ്റെ കൃപാകടാക്ഷം എല്ലാവരിലേക്കും അനുസ്യൂതം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് എട്ടാം ദശകത്തിൻ്റെ മൂന്നാം ശ്ലോകം നോക്കാം. മൂന്നാം ശ്ലോകത്തിൽ അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധനസമാസ്തി തഥാപി സൃഷ്ടിഃ. സ പുനഃ ഭവത്പ്രസാദാത് അനുദിനം അസ്മാദൃശാം അഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോതി പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം പരായുഷാം തു തഥാ അപി സുപ്തപ്രബോധനസമാസൃഷ്ടിഃ അസ്ഥി. ഇവിടെ ആ ബ്രഹ്മാവിൻ്റെ നൈമിത്തിക പ്രളയത്തെ നമ്മൾ രാത്രിയായിട്ടാണ് വിദ്വാൻമാർ പറയുന്നത് എന്ന് പറഞ്ഞു. ആ ഓരോ പകല് കഴിയുമ്പോഴും രാത്രി സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് രാത്രി തുടങ്ങുമ്പോൾ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച ലോകത്തോടുകൂടി അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ലയിച്ച് നൈമിത്തിക പ്രളയത്തിൽ മുങ്ങിപ്പോകുമെന്നാണ് നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. ബ്രഹ്മാവ് സഹ പുന എന്ന് പറഞ്ഞാൽ അനന്തരം ആ ബ്രഹ്മാവാകട്ടെ ഭവത് പ്രസാദാത് അവിടുത്തെ പ്രസാദത്താൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആശീർവാദത്താൽ അനുഗ്രഹത്താൽ അനുദിനം എല്ലാ ദിനവും എല്ലാ ദിവസവും അസ്മാദൃശാം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ നമ്മൾ എന്ത് ചെയ്യുന്നോ അതുപോലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമുക്ക് ഓരോ ദിനചര്യകളുണ്ടല്ലോ, അതുപോലെ അഹർമുഖകൃത്യതുല്യാം എന്ന് പറഞ്ഞാൽ രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നോ അതുപോലെ തന്നെ സൃഷ്ടിം കരോതി നാനാ പ്രകാരത്തിലുള്ള ലോകത്തിലെ സൃഷ്ടികർമ്മം അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രാഗ്ബ്രാഹ്മകൽപ്പജനുഷാം ഈ മൂന്ന് കൽപ്പത്തിലും, അതായത് ഈ ഇവിടെ മൂന്ന് ലോകത്തിലും, കൽപ്പത്തിലല്ല സോറി, ഈ ഓരോ ലോകത്തിലും ബ്രാഹ്മകൽപ്പജനുഷ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ചവരായ പരായുഷാം തു, പരായുഷാം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇവിടെ ബ്രഹ്മാവിൻ്റെ കൂടെ പ്രളയത്തിൽ ആ നൈമിത്തിക പ്രളയത്തിൽ ലയിച്ചവർ, അതിൽ ചിരഞ്ജീവികളുമുണ്ട്. ചിരഞ്ജീവികൾ അവരെയാണ് പരായുഷാം എന്നുദ്ദേശിച്ചിരിക്കുന്നത്. മുമ്പ് ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചിട്ട് ആ പ്രളയത്തിൽ ബ്രഹ്മാവിൽ ലയിച്ച്, അതായത് ഭഗവാനിൽ ലയിച്ച് ആ ചിരഞ്ജീവികൾക്കും തഥാ അപി അതുപോലെ തന്നെ ഈ സുപ്തപ്രബോധന സമ സൃഷ്ടി അസ്ഥി. അതുപോലെ തന്നെ കൽപ്പാരംഭത്തിൽ എന്ത് ചെയ്യും? ഇവരെല്ലാം ഉറങ്ങി ഉണരുന്നതിനോട് തുല്യമായ ഒരു സൃഷ്ടിക്രിയാവിശേഷമുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് അതെന്തുകൊണ്ട് ഉറങ്ങി ഉണരുന്നത് പോലെ തോന്നുന്നത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടാവും ചിരഞ്ജീവികൾക്ക്. അതുകൊണ്ട് അവർക്ക് ഈ സൃഷ്ടി ഭഗവാനിൽ ലയിച്ച് പിറ്റേ ദിവസം നേരം വെളുത്ത് ഉറങ്ങി ഉണർന്നു വരുന്നത് പോലെയുള്ളൂ. അവർക്കെല്ലാം ഓർമ്മയുണ്ടാവും. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു, ബ്രഹ്മാവിന് ആ ബ്രഹ്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും ഓർമ്മയുണ്ടായില്ല. എന്താണ് സൃഷ്ടിക്കേണ്ടത്, എങ്ങനെ സൃഷ്ടിക്കണമെന്ന് ഒന്നും ഓർമ്മയുണ്ടായില്ല എന്ന് നമ്മൾ വായിച്ചു ഇല്ലേ? ഇവിടെ ചിരഞ്ജീവികൾക്കാകട്ടെ ആ കൽപ്പാതിയിൽ സൃഷ്ടിയുണ്ട്. അവർക്ക് മുൻകൽപ്പത്തിലെ വൃത്താന്തങ്ങളെല്ലാം ഓർമ്മയുള്ളത് കൊണ്ടാണ് അവരുടെ സൃഷ്ടി സുപ്തപ്രബോധന തുല്യം എന്ന് പറഞ്ഞാൽ ഉറങ്ങി ഉണരുന്നതിന് തുല്യമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. നാലാമത്തെ ശ്ലോകം നോക്കാം. പഞ്ചാശദബ്ദമധുന സ്വവയോർധരൂപം ഏകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ. അധുന അസൗ സ്വവയോർധരൂപം പഞ്ചാശദബ്ദം ഏകം പരാർദ്ധം അതിവൃത്യ വർത്തത്തെ ഹി ഭൂമൻ തത്ര അന്ത്യരാത്രിജനിതാൻ ഭവത് വിലാസാൻ പശ്ചാത് ദിനാവതരണേ ഭവത് വിലാസാൻ ച കഥയാമി. ഇനി നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. അധുന അസൗ, ഇവിടെ ആ കഴിഞ്ഞു പോന്നിരിക്കുകയാണ് ഭൂമൻ. ഇവിടെ ബ്രഹ്മാവ്, അതായത് ഓരോ ബ്രഹ്മാവ് ഇവിടെ വന്നിട്ട് അതായത് എത്ര കാലമായി എന്നാണ് പറയുന്നത്. പഞ്ചാശത് എന്ന് പറഞ്ഞാൽ 50. ബ്രഹ്മാവിൻ്റെ വയസ്സ് 50 വയസ്സ് കഴിഞ്ഞു എന്നാണ് ഇവിടെ പറഞ്ഞത്. വയസ്സിൻ്റെ പകുതിയാണ് പരാർദ്ധം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അധുന വയസ്സിൻ്റെ പകുതിയാകുന്ന ആ പരാർദ്ധം കഴിഞ്ഞു. ആ പരാർദ്ധം വർഷങ്ങൾ കഴിഞ്ഞു എന്നർത്ഥം. അതിവൃത്യവർത്തതേഹി, കഴിഞ്ഞു പോന്നിരിക്കുകയാണല്ലോ ആ പരാർദ്ധം. ഭൂമൻ, ഭൂമൻ ഭഗവാനെ ഗുരുവായൂരപ്പ എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനെ കൃഷ്ണ എന്ന് വിളിച്ചിരിക്കുകയാണ്. അവിടെ അന്ത്യരാത്രി ജനിതാൻ, അങ്ങനെ ആ അവസാനത്തെ രാത്രിയിൽ, കഴിഞ്ഞ രാത്രി എന്തുണ്ടായി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ അവസാനത്തെ കഴിഞ്ഞ അന്ത്യരാത്രി ജനിതാൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാത്രിയിൽ എന്തുണ്ടായി, എന്ത് സംഭവിച്ചു എന്ന്. പശ്ചാദ്ദിനാവതരണേ, പിന്നീട് പകല് തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു. അഹം കഥയാമി, ഞാൻ പറയാം. ഭവദ്വിലാസാൻ, ആ ഭഗവത് ലീലകളും ഞാൻ വർണ്ണിക്കാമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇവിടെ ഭവദ്വിലാസ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ, വിലാസങ്ങൾ. ഇവിടെ തൻ്റെ ആയുസിൻ്റെ, ബ്രഹ്മാവിൻ്റെ ആയുസിൻ്റെ പകുതിയായ 50 കൊല്ലമാകുന്ന ഒരു പരാർദ്ധം സംവത്സരം കടന്നു പോന്നിരിക്കുകയാണ്. അതുകൊണ്ട് എങ്ങും എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനെ ബ്രഹ്മാദികൽപ്പങ്ങളിൽ ബ്രഹ്മകൽപ്പ വാസന രാത്രിയിലുണ്ടായ, അതായത് ആ രാത്രി, അവസാന രാത്രിയിലുണ്ടായ അവിടുത്തെ ലീലകളെയും അന്ന് എന്ത് സംഭവിച്ചു എന്നും അഹം കഥയാമി, ഞാൻ പറയാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ ശ്ലോകത്തിൻ്റെ ഇത്രയുമേ ഉള്ളൂ സാരാംശം. നമുക്ക് അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയു തദേതമേകാർണവമാസ വിശ്വം. ജഗന്തി ച ത്വജ്ജഠരം സമീയുഹു തദേതമേകാർണവമാസ വിശ്വം. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുഹു തദേതമേകാർണവമാസ വിശ്വം. ഇവിടെ ഈ ശ്ലോകത്തിൽ പദങ്ങൾ ആദ്യം പറയാം. അധ സരോജയോനിഹി ദിനാവസാനെ സുഷുപ്തി കാമഃ ത്വയി സന്നിലില്യേ ജഗന്തി ത്വജ്ജഠരം സമീയുഹു ച തദാ ഇദം വിശ്വം ഏകാർണവം ആസ. അധ എന്ന് പറഞ്ഞാൽ അനന്തരം, പിന്നീട്. സരോജയോനിഹി എന്ന് പറഞ്ഞാൽ സരോജയോനിയിൽ ജനിച്ചവൻ. ആ സരോജയോനി എന്ന് പറഞ്ഞാൽ സരോജം താമര, താമരപ്പൂവിൽ നിന്ന് ജനിച്ചവനായ ബ്രഹ്മാവ്. സുഷുപ്തി കാമസ്ത്വയി സന്നിലില്യേ, ആ സുഷുപ്തി ഉറക്കത്തിൽ, ആ ഉറക്കം എന്നിവിടെ ആഗ്രഹിച്ച്, ഉറങ്ങാൻ ആഗ്രഹിച്ച് അവിടുത്തെ ആ പാദാരവിന്ദങ്ങളിൽ ലയിച്ചു. അതാണ് സന്നിലില്യേ, അവിടുത്തെ ആ നിന്തിരുവടിയിൽ ലയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജഗന്തി, ആ ബ്രഹ്മാവ് ആ പാദാരവിന്ദങ്ങളിൽ ലയിച്ചതോടുകൂടി എന്ത് സംഭവിച്ചു? ജഗന്തി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് എല്ലാ ലോകങ്ങളെയുമാണ്. ലോകങ്ങളും ലോകങ്ങളിലെ സൃഷ്ടികളും. ത്വജ്ജഠരം സമീയുഹു, അവിടുത്തെ ജഠരത്തിൽ സമാവിഷ്ടമായി, അതായത് ലയിക്കുകയും ചെയ്തു. എല്ലാം ബ്രഹ്മാവിനോട് കൂടി അവിടുത്തെ ആ ഉദരത്തിൽ വന്ന് ലയിച്ചു. ആ 18,000 36,000 വർഷങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ആ കൽപ്പങ്ങളുടെ അവസാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരാർദ്ധം എന്ന് പറഞ്ഞാൽ 18,000. അപ്പോൾ ആ 18,000 വർഷങ്ങൾ കഴിഞ്ഞു അതിൻ്റെ അവസാനം. അവിടെ ആ നൈമിത്തിക പ്രളയമാണ്. ഗുരുവായൂരപ്പ ഭഗവാനെ അങ്ങയിൽ വന്ന് ലയിച്ചിരിക്കുകയാണ്. ഇത് മേൽപ്പത്തൂര് പറയുന്നതല്ലേ ഇരുന്ന്. അവിടെ നിന്നാകുന്ന ബ്രഹ്മത്തിൽ ലയിച്ചു. ബ്രഹ്മാവ് സൃഷ്ടിച്ച ജഗന്തി ച, ആ ലോകവും ലോകങ്ങളും, ജഗന്തി എന്ന് പറഞ്ഞാൽ ജഗത്ത് ലോകം, ജഗന്തി ലോകങ്ങൾ. ആ ബ്രഹ്മാവ് സൃഷ്ടിച്ച എല്ലാ ലോകങ്ങളും ത്വം ജഠരം സമീയുഹു, അവിടുത്തെ വയറ്റിനകത്ത്, അതായത് ജഠരത്തിൽ ഉദരത്തിൽ വന്ന് ലയിച്ചു ചേർന്നു. തഥാ ഇതം വിശ്വം ഏകാർണവമാസ, അപ്പോഴെന്ത് സംഭവിച്ചു? അപ്പോൾ ഈ ഭുവനം, ഈ ലോകം ഒരു സമുദ്രമായി തീർന്നു, ഏകാർണവമായി തീർന്നു എന്നാണ്. ഇവിടെ സരോജയോനിഹി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എന്നർത്ഥം. സരോജം താമര, ആ ബ്രഹ്മാവിന് വേണ്ടിയുള്ളതാണ് ഇത്, ഹിരണ്യഗർഭന് വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ബ്രഹ്മാവിനെ സത്യലോകത്ത് സൃഷ്ടിച്ചപ്പോൾ ആ മൂന്ന് ലോകങ്ങളുടെയും ജീവാത്മാവായി ആയ ഹിരണ്യഗർഭനെന്ന് മറ്റുള്ളവർ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് ബ്രഹ്മാവിനെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ. നമുക്ക് ഇനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.